ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ ഓഫീസിൽ മാഡം മീനാക്ഷിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, എന്തെടുക്കായിരുന്നു, വർക്കൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഓരോ ഫയലും അത്രയും കാര്യമായിട്ട് തന്നെയാണ് മാഡം ചെയ്യുന്നത്. ഓരോരുത്തരുടെ ജീവിതം നമ്മുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. എൻ്റെ അച്ഛൻ തഹസിൽദാരായിരുന്നു. പണ്ട് അച്ഛനെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നത് കണ്ടിട്ടാണ് ഇത്രയും ആൾക്കാർക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായതെന്നൊക്കെ പറയാം. അപ്പം മീനാക്ഷി നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലേ, എന്നാൽ പിന്നെ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ എടുത്തിട്ട് മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫയലാണ്. ചൂരൽമലയിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായില്ലേ, അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു ഇതൊക്കെ മാറിയപ്പോൾ അതൊക്കെ പയ്യനെയായി. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷം ഇത് പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി ഒപ്പിട്ടൊരു റിപ്പോർട്ടും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇത് പഠിച്ച് ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കണം മീനാക്ഷി, വീട്ടിൽ കൊണ്ടുപോയിട്ട് വിശദമായിട്ട് പഠിച്ച് തയ്യാറാക്കണം. പിന്നെ ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ടും കൂടി അതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയും കാര്യമായിട്ട് തന്നെ മീനാക്ഷി നോക്കണം എന്ന് പറയുകയാണെ. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, ശരി മേഡം, ഞാനത് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കാനുള്ള അനുമതി നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ്. മാത്രമല്ല ഇതിൽ വീട് വെച്ച് കൊടുക്കുന്ന കമ്പനികളുടെ റിപ്പോർട്ടുകളും കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളുണ്ട്, അതൊക്കെ നന്നായിട്ട് ചെയ്യണം. ശരി മേഡം, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ഫയൽ വാങ്ങുകയാണ്. പിന്നീട് ഗോമതി സ്റ്റോഴ്സിൽ ആകാശും ധർമ്മനും കൂടിയിട്ട് രാമേട്ടനോട് പറയാണ് ബാലനോട് ചോദിക്കാൻ ആര്യനെ തല്ലിയ വിവരം. അങ്ങനെ രാമേട്ടൻ വന്നിട്ട് ബാല എന്ന് പറയാണ് കേട്ടോ. അപ്പം എന്താ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നത്? എന്നിട്ട് രാമേട്ടൻ പറയും, ബാല എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ബാലൻ പറയും, ആര്യനെ തല്ലിയതാണെന്നുണ്ടെങ്കിലേ കാര്യം ഉണ്ടായിട്ട് തന്നെയാണ് തല്ലിയത് എന്ന് പറയും. ആര്യനെ തല്ലിയ കാര്യമാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി, ബാലൻ എങ്ങനെ മനസ്സിലായെന്ന് രാമേട്ടൻ ചോദിക്കും. ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റം പറഞ്ഞ് കളി പറയാനുള്ള നേരല്ലേ നിങ്ങൾക്കൊക്കെ ഉള്ളൂ, അതുകൊണ്ട് എനിക്കറിയാം ആര്യനെ കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന്. ആര്യനെ തല്ലിയിട്ടുണ്ടെങ്കിലേ അതിൽ കാര്യമായിട്ട് ഉള്ള കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ രാമേട്ടൻ പറയുന്നു, എന്നാലും അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് നീ അവനെ തല്ലിയത് ശരിയായിട്ടില്ല എന്ന് പറയുകയാണെ. അവൻ എൻ്റെ മോനല്ലേ, അവൻ എനിക്ക് തല്ലുന്നത് എന്തോ തല്ലുന്നതുകൊണ്ട് എന്താ, അല്ലെങ്കിൽ അവൻ ഗോമതി സ്റ്റോഴ്സിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തല്ലിയത്, വേറെ എന്താണെങ്കിലും ഞാൻ ക്ഷമിച്ചേനെ. ഗോമതി സ്റ്റോഴ്സിനെ അവൻ കുറ്റം പറഞ്ഞു, ആ അവൻ ഇവിടെ വന്നിരുന്ന് പലചരക്ക് കെട്ടിക്കൊടുക്കാനും പൊതിഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല അത്രേ, അവൻ ഈ നാട്ടുകാരെ മുന്നിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ജോലി പോലെയാണോ ഇത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അതെ നിൻ്റെ അച്ഛനാണ് നിന്നെ തല്ലിയതെന്നെങ്കിൽ നിനക്ക് വിഷമാവില്ലേ ബാല എന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ഛൻ എന്നെ തല്ലിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് രാമേട്ട, പക്ഷേ അതിനു മുമ്പേ അമ്മനെ കൊണ്ട് അച്ഛനങ്ങ് പോയില്ലേ, ഞാൻ ഒറ്റയ്ക്കായില്ലേ എന്നൊക്കെ പറയാം കേട്ടോ. എൻ്റെ അച്ഛൻ്റെ തലോടലും തല്ലലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല രാമേട്ട. ഞാനത് ആഗ്രഹിച്ചു, പക്ഷേ എനിക്ക് കിട്ടാത്തതിൽ എന്ത് ചെയ്യാം.
ആര്യൻ എൻ്റെ മകനാണ്, എനിക്കറിയാം. അവൻ മറ്റുള്ളവരുടെ മുന്നിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ ബാലേട്ടൻ രാമനോട് പറയാനേ രാമേട്ടനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മിത്ര ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗോമതി അവിടേക്ക് വരികയാണ്. എന്താ മോളെ, എന്താ നീ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല അപ്പച്ചി, അല്ല എനിക്കറിയാം ആര്യനെക്കുറിച്ചല്ലേ നീ ചിന്തിക്കുന്നത്. അതെ, അങ്ങനെ തന്നെയാണ്, ആര്യനെക്കുറിച്ച് തന്നെയാണ് അപ്പച്ചി ഞാൻ ചിന്തിക്കുന്നത്. സത്യം പറയാലോ, ആര്യനെ അങ്കിൾ തല്ലുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും കരച്ചിൽ വന്നു പോയി. ഞാൻ ആര്യൻ്റെ ഭാര്യയല്ലേ അപ്പച്ചി, എനിക്ക് സങ്കടമാവില്ല ആര്യനെ തല്ലുന്നത്. ആര്യനെ അങ്കിള് തല്ലുന്നതല്ല, ആര് തല്ലുന്നത് കണ്ടാലും എനിക്ക് സങ്കടമാവും, എനിക്കത് സഹിക്കാൻ പറ്റില്ല അപ്പച്ചി. അങ്കിള് അങ്കിള് നല്ല സ്വഭാവമുള്ള ആൾ തന്നെയാണ്, എല്ലാവരോടും കാര്യം തന്നെയാണ്. പക്ഷെ അങ്കിളുടെ ചില കാര്യങ്ങൾ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. ആര്യനെ തല്ലിയത് അങ്കിൾ ഒട്ടും ശരിയായില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഗോമതി പറയും, ശരിയാണ് മോൻ, ഞാൻ എന്തായാലും ബാലേട്ടൻ വരുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയണ്ട. അതിന് ശേഷം എന്തായാലും ഞാൻ ആ ഗുരുവായൂർ വെച്ച് മോളെ കൺ കണ്ടുമുട്ടരുതായിരുന്നു അന്ന്, അതുകൊണ്ടല്ലേ വിവാഹമൊക്കെ നടന്നത്. അപ്പം അതിലൊന്നും എനിക്കൊരു വിഷമമില്ല, ഇപ്പോഴത്തെ ജീവിതത്തിൽ എനിക്കൊരു സങ്കടമില്ല ആൻറ്റി എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് അവിടേക്ക് ദേവി വരാണ് കേട്ടോ, ഗുരുവായൂർ വെച്ച് എന്നിട്ട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത്രയും ഗോമതി ഞെട്ടി നോക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ വെച്ച് എന്താ കണ്ടത് അപ്പം അമ്മേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അത് എന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങ് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് ഗോമതി ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, മോളെ മോളെപ്പോൾ വന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വന്നു, എന്നാലും പറയ് ഗുരുവായൂർ വെച്ച് എന്താ നിങ്ങൾ കണ്ടത്? അത് പിന്നെ ഗുരുവായൂർ വെച്ച് ഞാൻ കണ്ണനെ കണ്ട കാര്യം പറ, കണ്ണനെ ശരിക്കും കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോഴേക്കും ദേവി ഭക്ത ഭക്തിയോടെ ഓ ദൈവമേ ഈശ്വരേ ഭഗവാനേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചോദിക്കുകയാണ് കേട്ടോ, അത് അതെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും മീനു വരികയാണ് കേട്ടോ. ആ മീനു മോളെ നീ ഇവിടെ ഉണ്ടായിരുന്നു? ആ ഞാനിവിടെ ഉണ്ടായിരുന്നു, ഞാനിത്തിരി നേരത്തെ എത്തി. അപ്പോൾ ദേവി പറയും, ആ ഗവൺമെൻറ് ജോലിക്കാരുടെ കാര്യമൊക്കെ അങ്ങനെയാണ്, നമ്മുടെ ഉച്ച അവർക്ക് വൈകുന്നേരം, അവരുടെ വൈകുന്നേരം നമുക്ക് ഉച്ചയൊക്കെയാണ് എന്ന് പറയട്ടോ. ദേവിയടുത്തേക്ക് എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലിക്കാരെ കുറിച്ച് എന്തെങ്കിലും തെറ്റായിട്ട് പറയണം അല്ലേ എന്ന് ചോദിക്കുകയാണേ. അന്നേരം ദേവി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയട്ടോ. മീനാക്ഷി പറയുന്നുണ്ട്, അതെ എനിക്കൊരു ഫയൽ അത്യാവശ്യമായിട്ട് പഠിക്കാനുണ്ട്, റിപ്പോർട്ട് തയ്യാറാക്കണം. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും ഗോമതി തലയാട്ടുന്നുണ്ട് കേട്ടോ. ആ കേട്ടിട്ടുണ്ട് എന്ന് പറയും. ആ ഉരുൾപൊട്ടലിൽ ഒരുപാട് പേർക്ക് ജീവിതവും ജീവനും ഒക്കെ നഷ്ടപ്പെട്ടു. അവർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള റിപ്പോർട്ടാണ്, മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ടും കൂടെയുള്ളൊരു ഫയലാണ് എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത്. അത്ര പ്രധാനപ്പെട്ടൊരു ഫയലാണ്. അത് പഠിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കണം. അത് രാത്രി മുഴുവൻ ഇരുന്നിട്ട് വേണം എനിക്കത് ചെയ്യാനായിട്ട്. ഞാനേ അത് പഠിക്കുകയായിരുന്നു എന്നിട്ട് അന്ന് അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ദേവി പറയാം, ആ അതൊക്കെ ശരി തന്നെയാണ് ദേ, എല്ലാ കാര്യങ്ങളും അങ്ങനെ ആവില്ല ദേ. ഇപ്പം ഇവർ തന്നെ നോക്കിയേ, ഗുരുവായൂർ വെച്ച് ആരോ കണ്ട കാര്യം പറയായിരുന്നു. എന്നിട്ട് എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അവരങ്ങോട്ട് വിഷയം മാറ്റി എന്നോട് ഒളിച്ചു വെക്കുന്നുണ്ട് എന്തോ. അപ്പം മീനുവിന് കാര്യം മനസ്സിലായിട്ട്. അപ്പം മീനു ഇങ്ങനെ ചോദിക്കുക, ഇങ്ങനെ കണ്ണോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഗോമതി ഇങ്ങനെ പതുക്കനെ ഇങ്ങനെ പറയണ്ട, ആ ഗുരുവായൂർ വെച്ചേ ഗുരുവായൂർ വെച്ചൊരു അമ്മാവനെ കണ്ട കാര്യമല്ലേ, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് രക്ഷപ്പെടുത്താണ് കേട്ടോ. പൊക്കോ പൊക്കോ എന്നിങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ മിത്രയും ഗോമതി അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ മീനുവിനോട് എന്നിട്ട് ഗുരുവായൂർ വെച്ച് അതെ എനിക്കിച്ചിരി ആ ഫയൽ പഠിക്കാനുണ്ട്, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് മീനും പോകും. എന്നാലും ഗുരുവായൂർ വെച്ച് ഏതമ്മാവനെയായിരിക്കും കണ്ടത്, വകയിലമ്മാവനെയാവും എന്ന് ദേവി ഒറ്റയ്ക്ക് ഇരുന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രാത്രി കടയിൽ നിന്ന് പോരാൻ നേരത്ത് രാമേട്ടൻ ബാലനോട് പറയുന്നുണ്ട്, ബാല നീ ആര്യനോട് എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയണം കേട്ടോ. അവൻ ഈ കടയിൽ വന്നിരിക്കാത്തതിന് അവന് അവൻ്റെ അവൻ്റേതായ ന്യായങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചെറിയ കടകളൊന്നും പറ്റൂല, അവർക്ക് വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെയാണ് പറ്റുക. പത്തും പതിനായിരം കൊടുത്ത് കിട്ടുന്ന എ സി മാളുകൾ, അതിലൊക്കെ ആയിരിക്കും അവരുടെ കണ്ണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ജീവിച്ചു വരുന്ന സാഹചര്യം അങ്ങനെയല്ലേ. നീ എന്തായാലും അവന് പറഞ്ഞൊന്ന് മനസ്സിലാക്കണം കേട്ടോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശരിയെന്നും ബാലൻ പറയുന്നുണ്ട്. അതിന് ശേഷം ആര്യൻ വരികയാണ് കേട്ടോ. ആര്യൻ തിരിച്ച് രാത്രി വന്ന് പതുക്കനെ വാതിലടയ്ക്കുകയാണ്. വാതിലടച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ദേവി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ദേവി എടുത്തി ദേവി ദേവി എടുത്ത് ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കണ്ട. ആര്യനൊന്ന് നേരത്തെയാണല്ലോ, അച്ഛനും ആനന്ദേട്ടനൊന്നും വന്നിട്ട് പോലുമില്ല, പിന്നെ എന്തിനാണ് വാതിലടയ്ക്കുന്നത്? ഓ അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് പതുക്കനെ ഒന്ന് വാതിലടയ്ക്കണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കട്ടോ. അതെ ദേവി എടുത്തി ദേവി എടുത്തി ആകാശത്ത് കൂടെ പറന്നു പോകുന്ന വിമാനം കണ്ടിട്ടുണ്ടോ? അപ്പോൾ ദേവി പറയും, ആകാശത്ത് കൂടെ അല്ലാണ്ട് പിന്നെ ഭൂമിയിലൂടെ വിമാനം പറന്നു പോകുമോ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ആ ആ ആകാശത്തിലൂടെ പറന്നു പോകുന്ന വിമാനത്തിലേക്ക് ഏണി വെച്ച് കയറാൻ നോക്കുന്ന ആളുണ്ടല്ലോ ഒരാൾ, ഇവിടെ ഉണ്ടാ ഉള്ള ആൾ താടിയും മുടിയും ഒക്കെ വളർത്തിയ ഒരാളുണ്ടല്ലോ ഇവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ അച്ഛനെയാണ് കുറ്റം പറയുന്നതെന്ന് ദേവിക്ക് മനസ്സിലാവട്ടെ. ദേവിയുടെ മുഖം മങ്ങാണ്. ആര്യ ബാലച്ചനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കാനുണ്ട്. അതെ, ഇഹത്തിലും പരത്തിലും ഒന്നും ഇതുപോലൊരാൾ കാണൂല എന്ന് പറയണ്ട. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ തല്ലാനായിട്ട് ശ്രമിക്കുമോ? അങ്ങനെ ഞാനേ ഇത്തിരി താന്തോന്നി തന്നെയാണ്, ഇത്തിരി തല്ലുകൊള്ളിത്തരവും റൗഡിത്തരവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എന്നിട്ട് എന്നെ തല്ലിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ ആര്യൻ തിരിച്ചു തല്ലൂലാനുള്ള നൂറ് ശതമാനം ഉറപ്പ് അങ്ങേർക്കുണ്ട്, അതുകൊണ്ടാണ് എന്നെ തല്ലിയത്. ആര്യൻ അച്ഛനെ തല്ലി എന്നുള്ളൊരു പേര് കളിപ്പിക്കൂല എന്നൊക്കെ പറയുകയാണെ. അപ്പം ആര്യനാണെന്നുണ്ടെങ്കിൽ കുടിച്ചിട്ടുണ്ട് കേട്ടോ. കുടിച്ചിട്ടാണ് ഇങ്ങനെ വർത്താനം പറയുന്നത്. ദേവിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ദേവിക്ക് മണം കിട്ടാണ്. അപ്പോൾ ദേവി ചോദിക്കുകയാണ്, ആര്യ ആര്യൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുണ്ട്. പെട്ടെന്ന് ആര്യൻ കുടിക്കേ, ആര് ആര് കുടിച്ചിട്ടുണ്ടോന്ന്? അന്നേരം ദേവി പറയാണ്, ആര്യൻ ഭരണിന്നൊന്ന് പറഞ്ഞേ, അത് ഈ ഭരണിയുടെ ബായാണോ ബാലൻ്റെ ബായാണോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശരിക്ക് മനസ്സിലാവാണ് കേട്ടോ ദേവിക്ക് ആര്യൻ കുടിച്ചിട്ടുണ്ടെന്ന്. ആര്യൻ പെട്ടെന്ന് മുഖം മറിച്ച് വേഗം അകത്തേക്ക് പോകും. അപ്പോൾ ദേവിയാണെന്നുണ്ടെങ്കിൽ മീനൂന്ന് ഉറക്കനെ വിളിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.